ബിഗ് ബോസിനോടും സോറി പറഞ്ഞുകൊണ്ട് രേണുസുധി ബിഗ് ബോസിൽ നിന്ന് സംസാരിക്കുകയാണെന്ന് ആ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. എന്തിനായിരിക്കും രേണുസുധി അങ്ങനെ സംസാരിക്കുന്നത്? ഇത് ബിഗ് ബോസിൽ എല്ലാവരോടും പ്രേക്ഷകരോടും തൊഴുതുകൊണ്ട്, അതായത് ഏത്തമിട്ടതുകൊണ്ട് സംസാരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും രേണുസുധി ഏത്തമിടുന്നത്? അതായത് പത്ത് തവണ ഏത്തമിട്ടുകൊണ്ട് ബിഗ് ബോസിലെ എല്ലാവരോടും ഈ പ്രേക്ഷകരോടും ഒക്കെ സോറി പറയുകയാണ് രേണുസുധി. അത് ഹായ് ഹലോ നമസ്കാരം. അപ്പൊ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ രേണുസുധി ഇട്ട് പൊരിക്കുകയാണ്. കാരണം രേണുസുധി ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഇപ്പം ചെയ്തത്. കാരണം രേണുസുധി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടു. അതായത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം എലിമിനേഷൻ ആണ്, നിങ്ങളുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ പ്രേക്ഷകരെ എന്ന് പറഞ്ഞ് താഴ്മയോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പം യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ രേണുസുധി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതാണ് എന്ന സത്യം ഇപ്പോഴാണ് ലാലേട്ടൻ, അതായത് പ്രേക്ഷകരെ മൊത്തം ഈ കാണുന്ന ബിഗ് ബോസ് കാണുന്ന എല്ലാ ആൾക്കാരും ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാനും ആ വീഡിയോ കണ്ടിരുന്നു. പക്ഷേ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ക്യാരക്ടർ ആയിട്ടുള്ള രേണുസുധി ഇതിന് മുന്നേ ഇങ്ങനെ, അതായത് മുന്നേ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടാൻ എന്താണ് അദ്ദേഹം ആ ഒരു വ്യക്തിക്ക് പറ്റിയതെന്ന് എനിക്കറിയാം. എന്തായാലും അതൊരു അബുദ്ധിയാണ്. അതായത് അബുദ്ധി കുബുദ്ധി എന്നൊക്കെ പറയില്ല, അതാണ് സംഭവം. കാരണം ഇനി രേണുസുധി ഇങ്ങനെ ചെയ്ത ചെയ്തപ്പം എനിക്ക് തോന്നുന്നു രേണുസുധിന്റെ സപ്പോർട്ട് കുറയോ അല്ലെ മറ്റുള്ള എന്തെങ്കിലും ആയിത്തീരുന്നില്ല. കാരണം അത്രയേറെ നല്ലൊരു ഗെയിമറായിരുന്നു. പേര്, അതായത് ഇപ്പം നമ്മൾക്ക് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിനൊക്കെ ഉള്ളതുപോലെ ആ ഒരു പേര് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു രേണുസുധി. പക്ഷെ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സംഭവം ചെയ്തു, അതായത് യൂട്യൂബിൽ പോസ്റ്റ് ഇപ്പം അത് ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ഇത്തിരി ബുദ്ധി കൂടുതലാണോ അല്ലെങ്കിൽ അത് എന്തിനാ അങ്ങനെ ചെയ്തതെന്നറിയില്ല. എന്തായാലും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം രേണുസുധിക്ക് വേണ്ടി. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഗെയിമർ തന്നെയാണ് രേണുസുധി. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്തതിൽ I am so sad. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലാലേട്ടൻ വന്നിട്ട് സംസാരിക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പൊ ലാലേട്ടൻ എല്ലാവരായിട്ടും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണിപ്പുരയിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ അത് ആരൊക്കെയാണെന്ന് ചോദിച്ച സമയത്ത് നമ്മുടെ കുറച്ച് പേര് എഴുന്നേറ്റ് നിന്നു. പക്ഷെ അതിൽ വീണ്ടും ലാലേട്ടൻ ചോദിച്ചു, നമ്മൾ അതായത് പണിപ്പുരയിലേക്ക് പോകാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുകൂടി പറയണം, അവർക്കൊരു സ്പെഷ്യലായിട്ടൊരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നെവിൻ എണീച്ചെന്ന് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ സമയത്ത് ലാലേട്ടൻ കൊടുത്ത സമ്മാനം എന്താ അറിയോ? ഇനി നെവിന് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടി പാടില്ല, എന്തെങ്കിലും പണിപ്പുരയിലുണ്ടെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുവന്നത് നിനക്ക് ഷെയർ ചെയ്തെടുക്കാം എന്നുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടൊരു ഒരു പണിയാണ് നിവിന് കിട്ടിയത് ഗൈസ്. ഷോക്കിംഗ് ഷോക്കിംഗ് മൂമെന്റ്. ജിസൈലിന്റെ ഡ്രസ്സുകൾ മൊത്തം നാട്ടിലോട്ട് തിരിച്ചയക്കാണ്. എന്തുകൊണ്ട് കാരണം തിരിച്ചു കഴിഞ്ഞാൽ ജിസൈലിന്റെ മിസ്റ്റേക്ക് ആണ് കാരണം. കാരണം ഇതിന് മുന്നേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാൻ വേണ്ടി പറഞ്ഞു, മേക്കപ്പ് സാധനങ്ങൾ കൊടുത്തേക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ജിസേൽ ഒരു കൺസീലർ മാത്രം കൊടുത്തയച്ചില്ല, അത് അവളുടെ കയ്യിൽ തന്നെ വെച്ചു. പക്ഷേ അത് നമ്മുടെ ബിഗ് ബോസ് കണ്ടു, ബിഗ് ബോസ് ടീം കണ്ടു. അപ്പൊ ലാലേട്ടൻ വേണ്ടി വന്ന സമയത്ത് ജിസൈലിന് ഒരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമസ്കാരം ബിഗ് ബോസ്, ഹായ് ഹലോ നമസ്കാരം. അപ്പൊ നമ്മൾ സീസൺ സെവനില് ഒരാൾക്ക് മാത്രം പേരിട്ടിട്ടില്ല. ആർക്കാന്ന് വെച്ചാൽ ജിസൈലിന്. അപ്പൊ കുറച്ച് ആൾക്കാരോട് ലാലേട്ടൻ ചോദിച്ചു ജിസൈലിനെ പറ്റിയ പേരെന്താണെന്നുള്ളത്. അപ്പൊ രേണു സുധി പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ, അതായത് ബ്യൂട്ടി പാർലർ. കാരണം പറ്റിയ പേരാണ് ജിസൈലിനത്. കാരണം അവിടെ